أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَكُلَّ إِنسَانٍ أَلْزَمْنَاهُ طَٰئِرَهُ فِي عُنُقِهِ وَنُخْرِجُ لَهُ يَوْمَ الْقِيَامَةِ كِتَابًا يَلْقَاهُ مَنشُورًا. اقْرَأْ كِتَابَكَ كَفَى بِنَفْسِكَ الْيَوْمَ عَلَيْكَ حَسِيبًا. الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 13-14 ആയത്തുകൾ. വക്കുല്ല ഇൻസാനി എല്ലാ മനുഷ്യരും, അൽസംനാഹു നാം അവനോട് ബന്ധിച്ചിരിക്കുന്നു. അൽസമ ലാസിമ് അനിവാര്യമായത് എന്നർത്ഥം, അല്ലെങ്കിൽ നിർബന്ധമായത്, അതാണ് വാക്ക്. അൽസംന അനിവാര്യമാക്കി അല്ലെങ്കിൽ നിർബന്ധമാക്കി, ഹു അവനോട് അഥവാ അവനോട് ബന്ധിച്ചിരിക്കുന്നു. ത്വാഇറഹു അവൻ്റെ ശകുനം അല്ലെങ്കിൽ അവൻ്റെ ഭാഗധേയം, ഫി ഉനുഖിഹി അവൻ്റെ പിരടിയിൽ, വനുഖ്രിജു ലഹു വനുഖ്രിജു നാം പുറത്തെടുക്കും, ലഹു അവന്, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, കിതാബൻ ഒരു ഗ്രന്ഥം, യൽഖാഹു അതവൻ കാണും, ലഖിയ യൽഖ കണ്ടുമുട്ടും എന്നർത്ഥം, ഹു അതിനെ ആ കിതാബിനെ, മൻഷൂറ നഷറ എന്ന് പറഞ്ഞാൽ പരത്തി പബ്ലിഷ് ചെയ്തു എന്നൊക്കെ പറയും. മൻഷൂർ പരത്തപ്പെട്ടതായിട്ട് അല്ലെങ്കിൽ നിവർത്തപ്പെട്ടതായിട്ട്, ബുക്കാകുമ്പോൾ നിവർത്തുക എന്നാണല്ലോ പറയാം. യഖ്റ കിതാബക്ക, യഖ്റ നീ വായിക്കൂ, കിതാബക്ക നിന്റെ ഗ്രന്ഥം, കഫാബി നഫ്സിക നീ സ്വയം തന്നെ മതിയായവനാണ് അല്ലെങ്കിൽ നീ തന്നെ മതിയാകും, അൽ യൗമ ഇന്ന്, അലൈക നിന്നെക്കുറിച്ച്, ഹസീബ വിചാരണ ചെയ്യുന്നവനായി അല്ലെങ്കിൽ കണക്ക് നോക്കുന്നവനായി, ഹസീബ്. കഴിഞ്ഞ സൂറത്തുൽ നഹലിൽ 35-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വഖാലല്ലദീന അശ്റകൂ ലൗ ഷാ അല്ലാഹു മാ അബദ്നാ മിൻ ദൂനിഹി മിൻ ഷൈഇൻ.
അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ അവനെ കൂടാതെ മറ്റൊന്നിനും ഇബാദത്ത് ചെയ്യുമായിരുന്നില്ല. നഹ്നു വലാ ആബാഉന വലാ ഹറംനാ മിൻ ദൂനിഹി ഷൈഇൻ ദൂനിഹി മിൻ ഷൈഇൻ. ഞങ്ങളുമില്ല, ഞങ്ങളുടെ പിതാക്കളുമില്ല. അതുപോലെ അള്ളാഹു അതിനെ കൂടാതെ ഞങ്ങൾ ഒരു ഹറാമു ഹലാലുകളും നിശ്ചയിക്കുമായിരുന്നില്ല. അഥവാ ഞങ്ങളൊരു നിലക്കും ശിർക്ക് ചെയ്യുകയുമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ വിധിയാണ്. ഇങ്ങനെ പറഞ്ഞത് വന്നിട്ടുണ്ട് 35-ാമത്തെ ആയത്ത്. അതുപോലെ മറ്റൊരു തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെയുള്ള നബിമാരെ കുറിച്ച് എതിരാളികൾക്ക് ഒരു വാദമുണ്ടായിരുന്നു. സൂറത്തുൽ യാസീനിൽ അത് കാണാലോ. ഖാലു താഇറുക്കും ഖാലു ഇന്നാ തതയ്യർനാ ബിക്കും. അവർ പറഞ്ഞു, നിങ്ങളെക്കൊണ്ട് ഞങ്ങൾക്ക് ദുശ്ശകുനം ബാധിച്ചിരിക്കുന്നു. അഥവാ മഴ കിട്ടാത്തത് നിങ്ങളെ കൊണ്ട് ദുശ്ശകുനം കൊണ്ടാണ്, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സംഭവിക്കുന്നത് നിങ്ങളുടെ ദുശ്ശകുനം കൊണ്ടാണ്. ഇന്നാ തത്തയ്യർനാ ബിക്കും ലൈലം തന്തഹൂല നർജുമന്നക്കും, നിങ്ങളിത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ എറിഞ്ഞു കൊല്ലും. ഇങ്ങനെയൊക്കെ ശത്രുക്കൾ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ സൂറ അൽ അറാഫില് 131-ാമത്തെ ആയത്ത്, ഫൈദാ ജാഅത്തുഹുമുൽ ഹസനത്തു ഖാലു ലനാ ഹാദി വഇൻ തുസിബുഹും സയ്യിഅത്തു യത്തയ്യറു ബിമൂസ വമൻ മഅഹു അലാ ഇന്നമാ തായിറുഹും ഇൻദല്ലാഹി വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. അവർക്ക് വല്ല നന്മയും വന്നാൽ അവർ പറയും അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. അവർക്ക് വല്ല ദോഷവും ബാധിച്ചാൽ മൂസായുടെയും കൂടെയുള്ളവരുടെയും ദുശകുനം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ആരോപിക്കും. ഇങ്ങനെ ഖുർആനിൽ പല സ്ഥലത്തും പറയുന്ന ഒരാശയമാണിത്. ഇങ്ങനെയുള്ള വാദം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഇവിടെ അള്ളാഹു അത്തരം ചിന്താഗതികൾക്കുള്ള മറുപടിയാണ് ഈ ആയത്തിൽ പറയുന്നത്. കാരണം ഇവിടെ അത് പറയാനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, പിന്നെ നേരത്തെ ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലത്തിഹി അഖ്വം, ഖുർആൻ ശരിയായ വഴിയിലേക്ക് വഴികാട്ടുന്നു, അതുപോലെ വിശ്വാസികൾക്ക് സ്വർഗമുണ്ട്, നിഷേധികൾക്ക് നരകമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതിലൊന്നും ഞങ്ങളല്ല ഉത്തരവാദി. ഇതൊക്കെ ഞങ്ങൾ വിചാരിക്കാതെ ഞങ്ങളുടെ സമയദോഷം കൊണ്ട് ഞങ്ങളുടെ ശകുനം കൊണ്ട് ഒക്കെ സംഭവിക്കുന്നതാണ്. മുശ്രിക്കുകളിൽ എല്ലാ കാലത്തും ഉണ്ടാകുന്ന ചിന്താഗതിയാണ് ഈ ജാതകം, പിന്നെ നക്ഷത്രം, നക്ഷത്രഫലം, അതുപോലെ പിന്നെ രാഹു കേതു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് മനുഷ്യന്റെ പിന്നെ ഓരോരോ അവസ്ഥകൾ, മനുഷ്യൻ നന്നാകുന്നതും ചീത്തയാകുന്നതും നേട്ടമുണ്ടാകുന്നതും നഷ്ടമുണ്ടാക്കുന്നതുമൊക്കെ നക്ഷത്രം എവിടെയൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ്. ഇത് എത്രത്തോളം വ്യാപകമായിരിക്കുന്നു എന്ന് വെച്ചാൽ ആളുകൾക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ പോലും ഈ സമയദോഷം, ശകുനം, നഹ്സ് അഥവാ ദുശകുനമുള്ള സമയം, ഇങ്ങനെയൊക്കെ നോക്കുന്നിടത്തോളം ഇന്ന് വ്യാപകമാണ്. പക്ഷെ അള്ളാഹു താല എന്താ പറയുന്നത്? കുല്ല ഇൻസാനിൻ അൽസംനാഹു ഫീ ഉനുഖിഹി. എല്ലാ മനുഷ്യന്റെയും ഭാഗധേയം അല്ലെങ്കിൽ അവന്റെ ശകുനം അവന്റെ പെരടിയിൽ തന്നെ നാം ബന്ധിച്ചിരിക്കുന്നു. ആ വാക്കിനെ പോലും ദുർവ്യാഖ്യാനിച്ചവരുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത് എല്ലാ മനുഷ്യരും അവരവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളാണ് എന്നാണ്. അഥവാ മനുഷ്യൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുകയോ പറയുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ട് അത് ശകുനപ്പിഴ കൊണ്ട് സംഭവിച്ചതാണ്, ഞാനല്ല ഉത്തരവാദി എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരു നിലക്കും പറ്റുകയില്ല. അതിന്റെ വിശദീകരണം അടുത്ത 15-ാമത്തെ ആയത്തിലും വരുന്നുണ്ട്. അതാണ് ഇവിടുന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ഓരോ മനുഷ്യന്റെയും പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം അവനിൽ തന്നെയാണ് കെട്ടിവെച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ഏതോ നക്ഷത്രത്തിന്റെ പോയിട്ട് വേറെ കൂടെ ജീവിക്കുന്ന മനുഷ്യരുടെ പോലുമല്ല. അപ്പൊ ആളുകൾ ചിലപ്പോ എന്നെ അവൻ ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയലുണ്ട്. അത് മനുഷ്യരോടേ പറയാൻ പറ്റുകയുള്ളൂ, അള്ളാഹുവിനോട് പറയാൻ പറ്റുകയില്ല. അവൻ ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ദേഷ്യം പിടിച്ചത് എന്നൊന്നും മറ്റൊരാളോട് പറയാൻ പറ്റുക, മനുഷ്യരോട് പറയാൻ പറ്റും, അള്ളാഹുവിനോട് പറയൽ നടക്കൂല. കാരണം എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദേഷ്യം പിടിച്ചതിന്റെ ഉത്തരവാദി, എന്നിട്ട് പറഞ്ഞതിന്റെ ചെയ്തതിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ്. ഇങ്ങനെ അല്ലാതെ മനുഷ്യനെ അവന്റെ ബുദ്ധി ഭ്രമിച്ചു പോകുമ്പോൾ മാത്രമാണ് അവന്റെ പ്രവർത്തനങ്ങൾക്ക്, അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു തആല അവരെ പിടികൂടുകയില്ല. അല്ലാത്ത സ്ഥിതിയിൽ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവന്റെ നിലപാടുകൾക്ക് എല്ലാം ഉത്തരവാദി അവൻ തന്നെയാണ് എന്നാണ് കുല്ല ഇൻസാനും തായിറഹു അന ഉനുഖിഹി എന്ന് പറയുന്നത്. ഈ തായിർ എന്നുള്ളത് ശകുനത്തിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. കാരണം ലക്ഷണം നോക്കുന്ന ആളുകൾ, ശകുനം നോക്കുന്ന ആളുകളൊക്കെ പക്ഷികളെ ഉപയോഗിക്കും. പക്ഷിശാസ്ത്രം, ഗൗളിശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. പക്ഷിയെ എങ്ങോട്ടെങ്കിലും ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ ഒരു പക്ഷിയെ പറപ്പിക്കും. അത് ഇടത്തോട്ട് പോയാൽ ചീത്ത കാര്യം, ദോഷമായിരിക്കും ഈ യാത്രയിൽ ഉണ്ടാവുക എന്നും, വലത്തോട്ട് പോയാൽ നല്ലതായിരിക്കും എന്നൊക്കെയാണ് കണക്ക് കൂട്ടുക. പക്ഷിക്ക് താല്പര്യമുള്ളിടത്തേക്ക് അതിന് തിന്നാനോ ഇണയെയോ ഒക്കെ കണ്ടെടുത്തൊക്കെ അത് പോകും. അത് ഇവരുടെ കാര്യം നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ അന്ധവിശ്വാസികൾ അങ്ങനെയാണ് വിശ്വസിക്കുക. അതുപോലെ തന്നെ ചീട്ടെടുക്കുക, കുറത്തിയുടെ ലക്ഷണം നോക്കുക, ഇതൊക്കെ ഒരു അധ്യായത്തിൽപ്പെട്ട സബ് ഹെഡിങ്ങുകളാണ്. ഈ ജാതകം, അതുപോലെ പക്ഷിശാസ്ത്രം, ഗൗളിശാസ്ത്രം, ലക്ഷണം നോക്കൽ, മുഖലക്ഷണം നോക്കൽ, ഇതൊക്കെ പിന്നെ യഥാർത്ഥത്തിൽ ഒരേ ചാപ്റ്ററിലെ സൈഡ് ഹെഡിങ്ങുകളാണ്. അതൊക്കെ അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതൊക്കെ മനുഷ്യൻ അവന്റെ പ്രവർത്തനത്തിന് അവന്റെ ഉത്തരവാദി അവൻ തന്നെയാണ് ഉത്തരവാദി. അവൻ നല്ലത് ചെയ്താൽ അവന് ഇഹലോകത്തും നല്ലത്, പരലോകത്തും നല്ല ഫലം ഉണ്ടാകും. അവൻ ചീത്ത ചെയ്താൽ അവന്റെ പ്രവർത്തനങ്ങൾക്ക് ചീത്ത ഫലവും ഉണ്ടാകും. അല്ലാതെ പിന്നെ വേറെ ഏതോ ഒരു ജന്തുവോ ഒരു സാധനമോ ഒന്നും ഉത്തരവാദിയല്ല. മുസ്ലിങ്ങൾക്കിടയിൽ പോലും ഈ അന്ധവിശ്വാസം വളരെ വ്യാപകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും. ഇപ്പോൾ ലക്ഷണം നോക്കല്, മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ഷൈഇൻ ഫസദ്ദഖഹു ഫലം യുഖ്ബലു മിൻഹു ഫലം തുഖ്ബലു മിൻഹു സ്വലാത്തുഹു 40 യൗമൻ. ഒരാൾ ലക്ഷണം നോക്കുന്നവന്റെ അടുത്ത് പോകുകയും എന്നിട്ട് അവനോട് വല്ലതും ചോദിച്ചിട്ട് അവൻ പറഞ്ഞത് വിശ്വസിക്കുകയും ചെയ്താൽ അവന്റെ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അത്രയും പിന്നെ കുറ്റകരമായ കാര്യമാണ് ലക്ഷണം നോക്കുക, അല്ലെങ്കിൽ പിന്നെ ലക്ഷണം പറയിപ്പിക്കുക എന്നിട്ടത് വിശ്വസിക്കുക എന്നത് തന്നെ വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഷുഊമ് എന്നാണ് ഈ ദുശ്ശകുനത്തിന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അശ്ശുഉമു ഫി സലാസ, ദുശ്ശകുനം മൂന്ന് കാര്യങ്ങളിലാണ്. അൽ മൻസിലു വൽ മർക്കബു വൽ മർഅത്തു. പിന്നെ വീട്, വാഹനം, അതുപോലെ പെണ്ണ്. ഇത് ഈ ഹദീസിനെ പോലും പലരും മനസ്സിലാക്കിയിട്ടുള്ളത് അതിൻ്റെ പേരിലൊക്കെ ദുശ്ശകുനം ഉണ്ടാകും. അഥവാ വീട് വെച്ചതോടുകൂടി ഒന്നുകിൽ രോഗം വന്നു, അല്ലെങ്കിൽ അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ നഷ്ടം പറ്റി. അതുപോലെ വാഹനത്തിന്റെ ദുശ്ശകുനം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിന്റെ ദുശ്ശകുനം കൊണ്ട് കുടുംബത്തിന് സാമ്പത്തിക തകർച്ചയോ അതുപോലുള്ള പ്രശ്നങ്ങളോ രോഗങ്ങളോ ഒക്കെ വരിക. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് അങ്ങനെയൊന്നും അർത്ഥമില്ല. മനുഷ്യന് സമാധാനപരമായിട്ട് സ്വസ്ഥമായിട്ട് കഴിയണം എന്ന് വിചാരിച്ചിട്ടാണ് വീടുണ്ടാക്കുക. പക്ഷെ ഈ വീട്ടിൽ യാതൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും കിട്ടുന്നില്ല, സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ കലഹവും ബഹളവുമാണ് എപ്പോഴും, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത സ്ഥലത്തോ സാഹചര്യത്തിലോ ഒക്കെ, അല്ലെങ്കിൽ വിശ്രമത്തിനൊന്നും പറ്റാത്ത സ്ഥലത്താണ്, വലിയ ബഹളമോ അല്ലെങ്കിൽ ചോർച്ചയോ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാകുമ്പോൾ പിന്നെ അയാൾക്ക് വീട്ടിൽ ചെന്നാൽ വിശ്രമം കിട്ടില്ല. അതോടുകൂടി അയാളുടെ ജീവിതം പ്രയാസകരമായി തീരുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ വേഗം എത്താൻ വേണ്ടി, യാത്ര എളുപ്പമാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് വാഹനം. പക്ഷെ വാഹനത്തിന്റെ തകരാറ് കൊണ്ട് യാത്ര വൈകിപ്പോകുക, യാത്ര മുന്നോട്ട് പോകാൻ കഴിയാതെ അയാൾ കുടുങ്ങിയല്ലോ ആള്. അതാണ് വാഹനത്തിലെ ദുശകുനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പെണ്ണ്, അത് വേഗം മനസ്സിലാകും. ഒരു പെണ്ണ് വന്ന് കയറിയത് കൊണ്ട് ഈ തറവാട് മുടിഞ്ഞു എന്നൊക്കെ ആളുകൾ ചിലപ്പോൾ പറയലുണ്ട്. അവള് വന്നു തുടങ്ങി അല്ല, ഈ തറവാട് മുടിക്കുന്നത് അവളല്ലല്ലോ, ബാക്കിയുള്ളവർ തന്നെയാണ്, അവർ തന്നെയാണ് അതിന്റെ ഉത്തരവാദി. സാധാരണഗതിയിൽ ഒരാൾ കല്യാണം കഴിക്കുന്നത് ലി തസ്കുനു ഇലൈഹ, അള്ളാഹു താല തന്നെ പറഞ്ഞതുപോലെ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലി തസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ ഇണകളെ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങൾ അവരെ സമാധാനം തേടാൻ വേണ്ടി. അപ്പൊ ഈ സമാധാനം കണ്ടെത്താൻ വേണ്ടി നടത്തിയ വിവാഹത്തിലൂടെ കല്യാണം കഴിച്ചത് ഒരു മഹാകുരുത്തം കെട്ട പെണ്ണിനെയാണ്, ഒരു സ്വസ്ഥതയും സമാധാനവും തരാത്ത എന്നും പ്രശ്നക്കാരിയായ ഒരാളെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ പിന്നെ അയാളുടെ സമാധാനം തകരാൻ അത് തന്നെ മതി. അതുകൊണ്ട് ഇതൊക്കെ നോക്കിയിട്ട് വേണം വീടും വാഹനവും വിവാഹവും ഒക്കെ കഴിക്കാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് മനുഷ്യർക്കൊന്നും പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ ഒരു ശകുനപ്പിഴ ആ കാര്യത്തിലുണ്ട് എന്ന് അതിനും അർത്ഥമില്ല. അതിൻ്റെ തെളിവ് ഇത് തന്നെയാണ്. വക്കുല്ല ഇൻസാനിൻ അൽസംനാഹു തായിറഹു ഫീ ഉനുഖിഹി. ഓരോ മനുഷ്യന്റെയും ശകുനം അവന്റെ പെരടിയിൽ തന്നെയാണ്. അഥവാ മറ്റൊരാൾക്കും മറ്റൊന്നിനും അതിൽ പങ്കില്ല. അവൻ നല്ലത് തീരുമാനിച്ചാൽ നല്ല തീരുമാനം, ചീത്ത തീരുമാനിച്ചാൽ ചീത്ത തീരുമാനം, നല്ലത് ചെയ്താൽ നല്ല പ്രവർത്തനം, അതിന് അവന്റെ ഗുണം, അല്ല ചീത്ത ചെയ്താൽ അതിന്റെ ദോഷം അവൻ തന്നെ പറേണ്ടി വരും എന്നർത്ഥം. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. ഈ ഭാഗധേയം നിർണ്ണയിക്കുന്നത് അത് ചെയ്തത് ശരിയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് പരലോക വിചാരണയിലാണല്ലോ. പരലോക വിചാരണയിൽ എന്താ ചെയ്യുക അല്ലാഹു തആല? ഇവന്റെ സകലമാന പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥം വളരെ തുറന്ന് വിടർത്തപ്പെട്ടതായ അവസ്ഥയിൽ അവന് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഫഅമാമൻ ഊത്തിയ കിതാബഹു ബി യമീനി, അതുപോലെ വഅമാമൻ ഊത്തിയ കിതാബഹു വറാ ലഹരി എന്നൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നല്ല മനുഷ്യർക്ക് വലത് കൈയിൽ ഗ്രന്ഥം കൊടുക്കും, അതുപോലെ ചീത്ത മനുഷ്യർക്ക് ഇടത് കൈയിൽ ഗ്രന്ഥം കൊടുക്കും. വലത് കൈയിൽ ഗ്രന്ഥം കിട്ടിയ ആള് ഹാ ഉമുഖ്റഉ കിതാബിയ, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ എൻ്റെ ഗ്രന്ഥം എത്ര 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 സന്തോഷകരം. ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണ ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ തന്നെ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭാഗധേയം വളരെ നന്നായിരിക്കുന്നു, എൻ്റെ കിതാബ് വളരെ നന്നായിരിക്കുന്നു. ഇതാണ് അവൻ്റെ ഭാഗധേയം അല്ലെങ്കിൽ അവൻ്റെ ശകുനം. അല്ലാതെ ഞാൻ നല്ല നിലക്ക് ജീവിക്കുകയായിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയിലൊരു പക്ഷി അതിലൂടെ പറന്നു, അല്ലെങ്കിൽ അത് എൻ്റെ വീട്ടിലൊരു മൃഗമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളിൽ ഒരാളുടെ ജാതകം ഇതായിരുന്നു, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇങ്ങനെ ഒരു വിചാരണ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ജീവിച്ചത് കൊണ്ട് എൻ്റെ കിതാബ് വളരെ മനോഹരമായിരിക്കുന്നു, സന്തോഷകരമാണ്. അതേ സമയത്ത് നിഷേധിയുടെ പരിഭവം എന്താണ്? മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഇതെന്തൊരു ഗ്രന്ഥമാണ്, ചെറുതും വലുതുമായ ഒന്നും ഇത് രേഖപ്പെടുത്താതെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുകയാണ് ചെയ്യുക. അവൻ അങ്ങനെ കരയാൻ കാരണം എന്താ? അവൻ അങ്ങനെ ഒന്നിനെ അവഗണിച്ചുകൊണ്ടാണ് അവൻ ജീവിച്ചത്, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ എന്തെങ്കിലും ശകുനം ദുശകുനം നോക്കിയിട്ടല്ല എന്നർത്ഥം. ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. അവനോട് പറയപ്പെടും, നീ തന്നെ വായിക്ക്, നിനക്ക് തന്നെ പറയാം, നിന്റെ കണക്ക് നിനക്ക് തന്നെ നോക്കാം. അഥവാ നീ ചെയ്തത്, നീ പ്രവർത്തിച്ചത്, നീ ചിന്തിച്ചത് ഒക്കെയാണ് ഇതിൽ കാണാൻ കഴിയുക.
അത് വെച്ചിട്ട് താൻ എന്താണ് അർഹിക്കുന്നത് എന്ന് തനിക്ക് തന്നെ പറയാം. അതുകൊണ്ട് നീ തന്നെ വായിക്ക് നിന്റെ കിതാബ്, എന്നിട്ട് നീ തന്നെ പറ നീ സ്വർഗമാണോ നരകമാണോ അർഹിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരം പ്രതികരണങ്ങൾ, വിശ്വാസിയുടെ പ്രതികരണം, നല്ല കിതാബ് കിട്ടിയ വിശ്വാസിയുടെ പ്രതികരണവും മോശം കിതാബ് കിട്ടിയ നിഷേധിയുടെ പ്രതികരണവും ഒക്കെ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ഉത്തരവാദി അവൻ തന്നെയാണ്. അല്ലാതെ ശകുനം ദുശകുനം, മക്കാ മുശ്രിക്കുകൾ അവരുടെ വിശ്വാസം ഇന്ന് നമ്മളെ മുശ്രിക്കുകളിൽ കാണുന്ന പോലെ തന്നെ മനുഷ്യന് സംഭവിക്കുന്നതൊക്കെ അവന്റെ നല്ല ശുഭശകുനം അതുപോലെ തന്നെ ദുശകുനം കൊണ്ടാണ്, അല്ലാതെ പിന്നെ മറ്റൊന്നുമല്ല എന്ന് വിശ്വസിക്കുക. അതുപോലെ പിന്നെ ഞങ്ങളിങ്ങനെ മുശ്രിക്കായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഭാഗധേയം അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നെ സ്ഥിതി അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ഞങ്ങളുടെ നല്ല കാലം, ഞങ്ങളുടെ കഷ്ടകാലം, സമയദോഷം, ഇതൊക്കെ ആള് മുസ്ലിങ്ങൾ പോലും പറയുന്ന വർത്തമാനമാണ്. ഇതാ മക്കാ മുശ്രിക്കുകളുടെ വാദമാണ്. അതിന് അള്ളാഹു താല പറയുന്ന മറുപടിയാണിത്. അതിന്റെ തുടർച്ച തന്നെയാണ് അടുത്ത ആയത്ത് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.